പ്രസവിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. കുട്ടി വന്ന് 6-7 മാസമായപ്പോഴത്തേക്ക് ഒരു പനി വന്നു. കഴുത്ത് വല്ല ആട് കുഴയുന്ന കണക്കൊല്ല കുഴഞ്ഞ്, കൈയും കുഴഞ്ഞ് കാലും കുഴഞ്ഞ്, ഇളിക്ക് താഴെ കൈ മൊത്തത്തിൽ തളർന്ന്.
ഉം. ഉം.
ഒരുപാട് അമ്പലങ്ങളിൽ കൊണ്ടുപോയി ഒരുപാട് നേർച്ചകളെല്ലാം ചെയ്ത് എന്നിട്ട് എൻ്റെ കുട്ടി
പല പ്രയാസങ്ങളും രാത്രി വൈകിട്ട് എൻ്റെ അടുത്ത് അറിയിക്കത്തില്ല. ഞാൻ രാത്രി കൈകുത്തി ചില പാമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതായത് എൻ്റെ അടുത്ത് അറിയിക്കത്തില്ല. ഒരു ദിവസം ഞാനിങ്ങനെ കിടന്നുറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടി ഉണർന്നു.
ആ.
നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് ഇരിക്കുന്നു, വേദന കൊണ്ട്. ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ട, കുഴപ്പമില്ല. അങ്ങനെ ഇരുട്ട് വെളുപ്പിച്ച് 4 മണിയപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സിസ്റ്റർമാർ വഴക്ക് പറഞ്ഞു, കൂടെ ആരും വരാതെ അപ്പോൾ പെട്ടെന്ന് പിടിച്ചുകൊണ്ട് ബാത്റൂമിൽ കൊണ്ട് പോകാൻ എടുക്കാനോ പറ്റാതെ ഒരാളില്ലാതെ എന്തിനു കൊണ്ട് വന്നെന്ന് ചോദിച്ചു. പക്ഷേ എനിക്കെല്ലാം അറിയുമോ വേറെ ആരും ഇല്ലെന്നുള്ള കാര്യം. ഒരു വസ്തു കിട്ടിയിട്ട് അവിടെ ഒരു ഷെഡ് അടിക്കാൻ പോലും എന്നെ കൊണ്ട് നിവർത്തിയില്ല. എൻ്റെ അമ്മയുടെ ആപത്തിന് എനിക്ക് എൻ്റെ അമ്മയെ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുപോകാനും പറ്റും. എനിക്ക് ഏത് രാത്രി വേണമെങ്കിലും എനിക്ക് എൻ്റെ അമ്മയെ കൊണ്ടുപോകാൻ കഴിയും.
ആ.
ഇന്നലെ ഇത്തിരി മഴ പെയ്തപ്പോൾ ഞാൻ ദൈവമേ മഴ പെയ്യല്ലെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ചൂടാണ്, എന്നിരുന്നാൽ പോലും നല്ല ഒരു 1.5 മണിക്കൂർ നിന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ എനിക്കൊപ്പം വെള്ളം അത്രയാണ്.
ഓ.
അപ്പോൾ എൻ്റെ കൈകാലും അപ്പോൾ അവിടെ നിന്നുള്ളെല്ലാം വേസ്റ്റുകളെല്ലാം എൻ്റെ കയ്യിലും കംപ്ലീറ്റും കാലിലൊക്കെയാണ് പറ്റുന്നത്.
വേസ്റ്റുകളും എല്ലാം.
അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന എൻ്റെ അമ്മയുടെ അവസ്ഥ എൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ നമുക്ക് ജീവനോടെ ഇരിക്കുമ്പോഴല്ലേ നമുക്കൊരു ആഗ്രഹങ്ങൾ കാണത്തുള്ളൂ. ഒരു കുഞ്ഞൊരു വീട്.
80% അംഗവൈകല്യം ബാധിച്ച രാജേഷ് ചേട്ടനും അദ്ദേഹത്തിന്റെ മാതാവ് ശാന്തി അമ്മയ്ക്കും കൂടെ കിടക്കാനൊരു സ്ഥലമില്ല. ആ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ആ ചേട്ടന് ഇതാണ് നമ്മുടെ രാജേഷ് ചേട്ടൻ. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് രാജേഷ് ചേട്ടൻ മേടിച്ച സ്ഥലത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ സ്ഥലം എങ്ങനെയാ ചേട്ടാ?
കുറച്ചുപേര് ഹെൽപ്പ് ചെയ്ത് മേടിച്ച് കിട്ടിയ
മേടിച്ച സ്ഥലമാണ്. അതായത് ഈ കാണുന്ന, ഈ പുറകിൽ കാണുന്നതാണ് അല്ലേ ഈ കാട് കയറി കിടക്കുന്നത്?
ഈ കാട് കയറി കിടക്കുന്ന
ഇത് ഈ വീട് വേറെ ആൾക്കാരുടെയാണ് അല്ലേ?
അത് വേറെ ആൾക്കാർ.
ആൾക്കാരുടെ. ചേട്ടന്റെ ഇപ്പൊ താമസിക്കുന്ന എവിടെയാണ് അമ്മയായിട്ട്?
ഇതിപ്പോൾ എൻ്റെ അമ്മയുടെ അനിയത്തി വീട്ടിലാണ്, കുഞ്ഞു വീട്ടിലാണ് താമസിക്കുന്നത്.
ആ.
അപ്പോൾ എനിക്ക് ശാരീരിക ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്.
ആ.
കൈകുത്തി പോകണോണ്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ.
അത് കണ്ടാണ് കുറച്ചുകൂടി ഹെൽപ്പ് ചെയ്തിട്ട് എനിക്കിത് മേടിച്ച് തന്നത്.
ആ.
അപ്പോൾ അവിടെ ഒരു വീട് വെക്കാൻ എന്നെക്കൊണ്ട് ഈ നിമിഷം കഴിഞ്ഞിട്ടില്ല.
ആ.
അപ്പോൾ മേടിച്ച സമയത്ത് അതിങ്ങനെ അല്ലായിരുന്നു.
ആ.
അപ്പോൾ നമുക്ക് വേറെ ഒരു അവസ്ഥ ഇതിനിടയ്ക്ക് ഹോസ്പിറ്റൽ കേസൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ വന്ന് നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്.
ആ. ചേട്ടന് 80%.
80%.
ചേട്ടന് ജനിച്ചപ്പോഴേ എങ്ങനെയായിരുന്നു?
ഇല്ല, 7 മാസം വരെ കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട്
ആ.
പ്രസവിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ.
പ്രസവിച്ച് പിന്നെ 6-ാം മാസത്തിൽ ചോറുകൊണ്ട്
ആ.
കൊടുത്ത് വീട്ടിൽ വന്ന് 6-7 മാസമായപ്പോഴത്തേക്ക് ഒരു പനി വന്നു.
ആ.
പനി വന്ന് കൈയും കാലും അങ്ങ് തളർന്ന്, കഴുത്തും എല്ലാം ആട് കുഴയുന്ന കണക്കൊല്ല കുഴഞ്ഞ്, കൈയും കുഴഞ്ഞ് കാലും കുഴഞ്ഞ്.
ഉം.
അങ്ങനെ ഞങ്ങൾ മെഡിക്കലിൽ കൊണ്ട് 3-4-5 മാസം മെഡിക്കലിൽ കൊണ്ടിട്ടിരുന്നു.
ഉം.
അവിടെ കിടന്ന് ഇളിക്ക് താഴെ കൈ മൊത്തത്തിൽ തളർന്ന് മെഡിക്കലിൽ കിടന്നതിന് ശേഷം പിന്നെ കൈയും ശരിയായി, കഴുത്തും ശരിയായി.
ഉം. ഉം. ഉം.
പക്ഷേ അതിന് ശേഷം നമ്മൾ ഒരുപാട് അമ്പലങ്ങളിൽ കൊണ്ടുപോയി ഒരുപാട് നേർച്ചകളെല്ലാം ചെയ്ത് എന്നിട്ട് എൻ്റെ കുട്ടി.
അയ്യോ രാജേഷ് ചേട്ടൻ നന്നായിട്ടിരിക്കുന്നില്ലേ? രാജേഷ് ചേട്ടന് അമ്മ കരയല്ലേ, രാജേഷ് ചേട്ടന് കരച്ചില് വരും. രാജേഷ് ചേട്ടനാണ്ട് വിഷമിക്കുന്നത്. അയ്യോ അമ്മ കരയല്ലേ.
ഇനി 6 മാസം, ഒരു 6 മാസം തൊട്ട് എനിക്ക് ദുഃഖവും പ്രയാസങ്ങളേ ഉള്ളൂ. ഞങ്ങളെ സഹായിക്കാൻ പോലും ആരുമില്ല.
ഈ ഒരാളെ ഉള്ളോ?
എനിക്കൊരു മോന് മാത്രമേ ഉള്ളൂ. എനിക്ക് അവനെ കൊണ്ടേ ഉള്ളൂ ദുഃഖവും പ്രയാസവും. ഞങ്ങൾക്ക് സഹോദരങ്ങളെ കൊണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൊണ്ട് നമുക്കൊരു 10 പൈസ പോലും ഒരു ഉപകാരമില്ല. ഇപ്പം തന്നെ ഈ ഒരു വണ്ടി എടുത്ത് കൊടുത്തത് അവൻ്റെ ഒരു കൂട്ടുകാരൻ എടുത്ത് ഓട്ടോ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, രാജേഷേ നിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ടാണ് നിനക്ക് ഒരു വണ്ടി ഞാൻ എടുത്ത് തരുന്നത്.
ഉം. ആ ഓട്ടോ എടുത്തു കൊടുത്തത്. ആ.
ഈ വണ്ടി കൊണ്ടുപോയി നീ രക്ഷപ്പെടണം.
ആ.
അതിൽ നീ എനിക്കൊരു 10 പൈസ തരണ്ട. പക്ഷെ വണ്ടി എടുത്ത് തന്ന ആ വണ്ടിയുടെ കടവും തീർക്കണം, വണ്ടിയുടെ TCയും കൊടുക്കണം. എനിക്കൊരു 10 പൈസ പോലും നീ എനിക്ക് തരണ്ട. ആ കൊച്ചെടുത്ത് വണ്ടി എടുത്ത് കൊടുത്തതിന് ശേഷം ഒരു കാര്യം അവൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല.
ഉം.
വണ്ടിയുടെ പൈസ ഇരുന്നാലും ഒരു പൈസയോ ഒരു ചായയുടെ പൈസ പോലും ഞങ്ങളുടെ അടുത്ത് കൊടുത്തിട്ടില്ല. ആ വണ്ടി ഇപ്പോഴും വണ്ടി കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു.
അമ്മ അമ്മ വിഷമിക്കല്ലേ, അമ്മയ്ക്ക് വയ്യാത്തതല്ലേ.
അല്ല മോളെ, എനിക്ക് 2 ഓപ്പറേഷൻ കഴിഞ്ഞ്, 2 ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പം ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. എനിക്ക് 10 സെന്റിലേക്ക് ഇറങ്ങി പോകാൻ എന്നെ കൊണ്ട് ഇന്ന് എത്ര മാസം കൊണ്ട് ഞാൻ വയ്യ വാസ്റ്റി ഇറങ്ങിക്കയറി
അയ്യോ
എനിക്കൊട്ടും വയ്യ.
കരയല്ലേ കരയല്ലേ കരയല്ലേ, നമുക്ക് എല്ലാത്തിനും വഴി ഉണ്ടാക്കാം.
എനിക്ക് അവനെ കൊണ്ടുള്ളൊരു ദുഃഖമേ എനിക്കുള്ളൂ.
അമ്മ വിഷമിക്കാതെ, അമ്മ വിഷമിക്കാതെ, അമ്മ വിഷമിക്കാതെ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ലോകത്ത് ഒരുപാട് പേര് ഇങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അവരെല്ലാം ആരെങ്കിലും സുമനസ്സുകളോ ആരെങ്കിലും ഹെൽപ്പ്.
എനിക്ക്
ഇപ്പൊ അമ്മയുടെ മോനൊരു ഓട്ടോ മേടിച്ചു തന്നത് തന്നെ ഒരു കൂട്ടുകാരനല്ലേ, അതൊക്കെ നോക്കുന്നില്ല. അമ്മയ്ക്കിപ്പൊ വയ്യാതായതുകൊണ്ടല്ലേ, ഇല്ലെങ്കിൽ അമ്മ നോക്കിക്കൊണ്ടിരുന്നതല്ലായിരുന്നോ?
പിന്നെ അവന് 6 മാസത്തിൽ ചോറ് കൊണ്ട് പോയി. 6 മാസത്തിൽ എൻ്റെ കൊച്ചിൻ്റെ എൻ്റെ പ്രസവിച്ചപ്പോഴത്തേക്ക് ഒരു കാലം ഞാൻ ആയിരുന്നെങ്കിൽ എനിക്ക് അത്രയും പ്രയാസമില്ലായിരുന്നു. പ്രസവിച്ചപ്പോഴത്തേക്ക് കൈയൊക്കെ
അമ്മ വിഷമിക്കല്ലേ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വിഷമം വരും, ഭയങ്കര സങ്കടം വരും. ഞാനും നിങ്ങളെ പോലെ തന്നെ കരയും. എനിക്ക് ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല. രാജേഷ് ചേട്ടാ, അമ്മ ഭയങ്കര കരയുന്നു, അമ്മയോട് കരയണ്ടാന്ന് പറ.
അമ്മ പ്രയാസപ്പെടുന്ന വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ രാത്രി വയ്യാണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞമ്മ വീട്ടിൽ വഴി സൗകര്യമില്ല.
ഇത്രയും അവനെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയത്.
ആ
പല പ്രയാസങ്ങളും രാത്രി വയ്യാണ്ട് എൻ്റെ അടുത്ത് അറിയിക്കത്തില്ല.
ആ
ഞാൻ രാത്രി കൈകുത്തി ചില പാമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതായത് എൻ്റെ അടുത്ത് അറിയിക്കത്തില്ല.
ആ
ഒരു ദിവസം ഞാനിങ്ങനെ കിടന്നുറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടി ഉണർന്നു.
ആ
നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് ഇരിക്കുന്നു വേദന കൊണ്ട്.
ആ.
നമ്മൾ എന്ത് പറ്റി പറഞ്ഞു, വയ്യെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ട, കുഴപ്പമില്ല. അങ്ങനെ ഇരുട്ട് വെളുപ്പിച്ച് 4 മണിയപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സിസ്റ്റർമാർ വഴക്ക് പറഞ്ഞു, കൂടെ ആരും വരാതെ അപ്പോൾ പെട്ടെന്ന് പിടിച്ചുകൊണ്ട് ബാത്റൂമിൽ കൊണ്ട് പോകാൻ എടുക്കാനോ പറ്റാതെ ഒരാളില്ലാതെ എന്തിനു കൊണ്ട് വന്നെന്ന് ചോദിച്ചു. പക്ഷേ എനിക്കെല്ലാം അറിയുമോ വേറെ ആരും ഇല്ലെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ എൻ്റെ പ്രയാസം എന്ന് പറയണത് എനിക്കൊരു വണ്ടി ഈ രണ്ട് ഇപ്പോൾ ഈ വണ്ടി കൊണ്ടിടാനുള്ളൊരു മാർഗ്ഗമില്ല. ഒരു വസ്തു കിട്ടിയിട്ട് അവിടെ ഒരു ഷെഡ് അടിക്കാൻ പോലും എന്നെ കൊണ്ട് നിവർത്തിയില്ല.
ചേട്ടൻ്റെ ഈ സ്ഥലത്തിന് വഴിയുണ്ട്. അപ്പൊ ഇവിടെ ഒരു വീട് ചെറിയതാണെങ്കിലും നിങ്ങൾക്കൊരു കുഞ്ഞു വീട് വെച്ച് കിട്ടിയാൽ ഈ വണ്ടി കൊണ്ട് ഇട്ടാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം സേഫ് ആവും.
വഴിയുണ്ട് എനിക്ക് കുഞ്ഞു എൻ്റെ എൻ്റെ അമ്മയുടെ ആപത്തിന് എനിക്ക് എൻ്റെ അമ്മയെ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുപോകാനും പറ്റും. എനിക്ക് ഏത് രാത്രി വേണമെങ്കിലും എനിക്ക് എൻ്റെ അമ്മയെ കൊണ്ടുപോകാൻ കഴിയും.
ആ, അല്ലെങ്കിൽ ചേട്ടന് വരുമാനം ഉണ്ടാക്കാൻ ഒരു ഓട്ടത്തിന് പോകാൻ പറ്റും.
ഞാൻ
ഇപ്പൊ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്, അവിടെ അതിന് പറ്റില്ല.
നിൽക്കുന്നു,
ആരെങ്കിലും നമുക്ക് ചേട്ടന് വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. കാരണം അവരുടെ അവസ്ഥ അങ്ങനെയാണ്. ചേട്ടന്റെ ഈ അവസ്ഥയിൽ അമ്മ കരയല്ലേ, പതുക്കെ പതുക്കെ പതുക്കെ.
എനിക്ക് ഇപ്പോൾ ഒരു വർഷമേ കഴിഞ്ഞുള്ളൂ. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം എനിക്ക് പിന്നെ ഒരു സുഖം കിട്ടിയിട്ടില്ല എനിക്ക്.
ആ, എല്ലാം ശരിയാകും കേട്ടോ, എല്ലാം ശരിയാകും, എല്ലാം നമുക്ക് ശരിയാക്കാം. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വരും അമ്മ. നമ്മളെ മനുഷ്യരാരും പ്രതീക്ഷ വിടണ്ട. മനുഷ്യരെല്ലാവരും ഇങ്ങനെ പ്രയാസങ്ങളിലുള്ളവരെ കേൾക്കാനൊക്കെ തയ്യാറായിട്ട് ഒരു
എൻ്റെ അമ്മക്ക് നമ്മുടെ വല്ല നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ഈ പെരടം കെട്ടിട്ട് പോയി ഇത്ര വർഷമായിരുന്നു ഹറ്റേ.
ഈ അത് തന്നെ അവര് പറയുന്ന അവർക്ക് നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ അവര് തന്നെ കെട്ടിയേനെ.
ഒരു ചെറിയൊരു കൂടം കെട്ടി ഞാൻ എൻ്റെ കൊച്ചിവിടെ കയറി കിടന്നേനെ.
ചേട്ടനിപ്പോ പണ്ടത്തെ പോലെ ഇങ്ങനെ നടക്കാൻ പറ്റുന്നില്ല അല്ലേ?
നടക്കാൻ പറ്റത്തില്ല. എനിക്ക് മുട്ടിന് ചെറിയൊരു വീക്കമുണ്ട്.
ആ ആ, ഇവിടം തൊട്ട് അങ്ങോട്ടേക്കാണല്ലേ?
ഇത് ഇവിടം തൊട്ട് അങ്ങോട്ടത്തെ അങ്ങനെ കിടക്കുന്നത്.
അതെവിടം വരെയാണ്?
അത് അവിടെ നിന്ന് നമ്മുടെ ആതിര് വരെ ഉണ്ട്. അവിടെ
ആ പിന്നെ ഭിത്തി അല്ല, ആ ഒരു മണ്ണ് നിരപ്പ്,
ആ ഭിത്തി മണ്ണ് അവിടം വരെ ഉണ്ട്.
ആ കപ്പ നിൽക്കുന്നവരെ
ആ കപ്പളം നിൽക്കുന്നുണ്ട് അവിടെ അല്ലേ?
അവിടം വരെ ഉണ്ട്. അവിടുന്ന് എന്നിട്ട് അവിടുന്ന് ഇതവിടെ
ഓമയ്ക്ക. ആ ആ, 5 സെന്റ് സ്ഥലമോ?
4 സെന്റ്.
4 സെന്റ് സ്ഥലം.
4 സെന്റ്.
നിങ്ങൾ പഞ്ചായത്തിലൊക്കെ ഇത് കൊടുത്തില്ലായിരുന്നോ? ചേട്ടൻ ഭിന്നശേഷിക്കാരനല്ലേ?
നമ്മൾ
അപ്പോ ആ ആ ആ ആ
ഞാനവിടെ പറഞ്ഞായിരുന്നു. പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ ഇത് മുനിസിപ്പാലിറ്റി പെട്ടതാണ്.
ഓ
മുനിസിപ്പാലിറ്റി പെട്ട ഞാൻ അടുത്ത കൗൺസിലറെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് ലൈഫിൽ അപേക്ഷ കൊടുക്കണമെങ്കിൽ നമ്മൾ ഒരു ഷെഡ് അടിക്കണം.
ഉം ഉം
ഷെഡ് അടിച്ച് കഴിഞ്ഞിരുന്നാൽ വീട്ടു number, Aadhaar, ration card complete നമ്മൾ അപ്പോൾ എന്നാൽ മാത്രമേ ലൈഫിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
ഒരു പക്ഷേ അപ്പോൾ ഷെഡ് അടിക്കണമെങ്കിൽ പോലും സാധാ ഒരു നോർമൽ വീട് വെക്കുന്ന അതേ പ്ലാനോട് കൂടിയേ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ അതൊരു ഷെഡ് അടിച്ചാൽ ഒരു ബാത്റൂം ഇല്ലാതെ പറ്റത്തില്ല. ബാത്റൂം ആയാലും വെട്ടവും വെളിച്ചമില്ലാതെ പറ്റത്തില്ല. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ തന്നെ നമ്മുടെ കയ്യിൽ കാശ് വേണം. അപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം ചെയ്യാം, അതിനേക്കാളും നല്ലത് അത് ലൈഫിൽ വീട് നമ്മൾ അപേക്ഷ കൊടുത്താൽ പോലും നമ്മളെക്കാളും സീനിയറായിട്ടുള്ള ഒരുപാട് പേര് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അവിടെ എൻ്റെ അവസ്ഥ അതേപോലുള്ളവർക്കും ഉണ്ട്. അപ്പോൾ അവരുടേത് കഴിഞ്ഞിട്ടേ എന്നിലോട്ട് തിരിയത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഈ കൊറോണ സമയത്ത് നേരത്തെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനേക്കാളും നല്ലത് എവിടുന്നെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടിയാൽ അതല്ലേ ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ ഷെഡ് അടിക്കണമെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ കാശ് വേണം. അപ്പോഴത്തേക്ക് അതിന്
അപ്പൊ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലായിട്ട് എത്ര നാളായി?
5 വർഷമായി.
5 വർഷം.
5 വർഷമായിട്ട് അവിടെ തന്നെയാണ് നിൽക്കുന്നത്.
5 വർഷം അതാ
5 വർഷം അവിടെ.
ആ, ഇപ്പൊ 5 വർഷമായിട്ട് അപ്പൊ ആ വെള്ളത്തിൽ തന്നെയാണ് ചേട്ടൻ ജീവിക്കുന്നത്.
അഞ്ചാമത്
അതിൽ ഈ മഴക്കാലം ആകുമ്പോ ചേട്ടൻ എന്ത് ചെയ്യും?
ഇനിയിപ്പോൾ ഇന്നലെ ഇത്തിരി മഴ പെയ്തപ്പോൾ ഞാൻ ദൈവമേ മഴ പെയ്യല്ലെന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
മഴക്കാലം.
ചൂടാണ്, എന്നിരുന്നാൽ പോലും നല്ല ഒരു 1.5 മണിക്കൂർ നിന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ എനിക്കൊപ്പം വെള്ളം അത്രയാവും.
ഓ,
അപ്പം എൻ്റെ കൈകാലും അപ്പോൾ അവിടെ നിന്നുള്ളെല്ലാം വേസ്റ്റുകളെല്ലാം എൻ്റെ കയ്യിലും കംപ്ലീറ്റും കാലിലൊക്കെയാണ് പറ്റുന്നത്.
വേസ്റ്റുകളും എല്ലാം.
അങ്ങനെ എനിക്കൊരു നഖം എടുത്തായിരുന്നു ഈ ഇടയ്ക്ക്.
ഓ
നഖം രണ്ടാമത് വന്നതാണ്, നഖം എടുത്തായിരുന്നു. കാരണം ഫുള്ള് ഇതായപ്പോൾ എനിക്ക് കയ്യിൽ ചെരുപ്പിടാൻ പറ്റത്തുള്ളൂ, കാലിടുമ്പോഴത്തേക്ക് എനിക്ക് ഞാൻ മറിഞ്ഞു.
ഓ, വീഴും.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് കയ്യിൽ ചെരുപ്പിട്ടാണ് ഞാൻ പോകും വരും ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന എൻ്റെ അമ്മയുടെ അവസ്ഥ എൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ നമുക്ക് ജീവനോടെ ഇരിക്കുമ്പോഴല്ലേ നമുക്കൊരു ആഗ്രഹങ്ങൾ കാണത്തുള്ളൂ. ഒരു കുഞ്ഞൊരു വീട്, നമുക്കും ആഗ്രഹങ്ങൾ കാണത്തില്ലേ? ഒരു ചെറിയൊരു വീട്ടിൽ നിന്ന് ഞാനും എൻ്റെ അമ്മയും താമസിച്ച് പോവേ, എൻ്റെ വണ്ടി എൻ്റെ മുറ്റത്ത് കിടക്കുന്ന കാണാൻ നമുക്കൊരാഗ്രഹം കാണത്തില്ലേ? ആ ഒരു പ്രതീക്ഷയിലാണ് എൻ്റെ മുന്നോട്ടുള്ള ജീവിതം. കാരണം മെയിനായിട്ടെന്ന് പറയണത് എനിക്ക് എൻ്റെ അമ്മ എങ്ങനെയെങ്കിലും ഇനിയിട്ട് ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ കൊണ്ടുപോകണം. അതിലുപരി എനിക്ക് ഈ ഒരു പുരയിടത്തിൽ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ഷെഡെങ്കിലും അടിച്ച് മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങണം. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ചേട്ടൻ പറഞ്ഞതുപോലെ എല്ലാ മനുഷ്യരുടെയും ആഗ്രഹമാണ് ഒരു സ്വസ്ഥമായി കിടന്നുറങ്ങാൻ ഒരു ഇടം. നമ്മളെല്ലാവരും അതിനെ വീടെന്നാ വിളിക്കുന്നത്. അങ്ങനെ ഒരു ഇടമെങ്കിലും ഇവർക്ക് വേണം, അവരുടേതായ പ്രൈവസി ഉള്ള അതൊരു കുഞ്ഞ്, അതായത് കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു മുറി ഉള്ളതാണെങ്കിൽ അവർ ഹാപ്പിയാണ്. കാരണം ആരും ഇറക്കി വിടാനില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാൻ. ദൈവത്തിൽ വിശ്വാസം ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എനിക്ക് മനുഷ്യരിൽ ഭയങ്കര വിശ്വാസമാണ്. കാരണം അവരാണ് നമ്മുടെ മുന്നിൽ ദൈവമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. ഞാൻ ദൈവത്തെ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ ഒരുപാട് മനുഷ്യരുടെ രൂപത്തിൽ വന്നിട്ടുള്ള ദൈവങ്ങളെ കണ്ടിട്ടുണ്ട്. അപ്പൊ ചേട്ടനും അമ്മയ്ക്കും എന്താണെങ്കിലും വരും, വിഷമിക്കൊന്നും ചെയ്യല്ലേ കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമാവും, ഞാൻ വന്ന് കരയിപ്പിച്ചു എന്നൊക്കെ ആവും. അങ്ങനെ ഒന്നും ചെയ്യല്ലേ കേട്ടോ. അപ്പൊ ശരി, സന്തോഷമായിട്ടിരിക്കും, പ്രതീക്ഷയോടെ ഇരിക്കും. എന്താണേലും ഇതൊക്കെ നടക്കൂന്നേ, ജീവിതം ഒന്നല്ലേ ഉള്ളന്നല്ലേ പറഞ്ഞാ അത് നടക്കും, അത് ഉറപ്പാ. ചേട്ടൻ വീട്ടിൽ കയറി കിടക്കും. ഓക്കെ, ഇതെന്റെ വാക്ക്. അയ്യോ അമ്മ ചിരിക്കുന്നു. ചോടാ, ചിരിച്ചാ എനിക്ക് ഇഷ്ടപ്പെട്ടു. ചിരിച്ചാ മതി, ചിരിച്ചു കണ്ടാ മതി. ഇല്ല ഇല്ല ഇല്ല, ചിരിച്ചു കണ്ടാ മതി കേട്ടോ, ചിരിച്ചു കണ്ടാ മതി. നമുക്ക് ശരിയാക്കാം.